നമ്മൾ ഇങ്ങനെ ചിലപ്പം വളരെ വിഷമിച്ച് നമുക്ക് ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം, അതുപോലെ നമ്മൾ ഫീലിംഗ് ലോസ്റ്റ് നോ സംടൈംസ്. അപ്പം നമുക്കങ്ങനെ ഒരാളെ ഇല്ലാതൊക്കെ ഇരിക്കുമ്പം നമ്മൾക്ക് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന എന്നാ, നമ്മളെ ആക്റ്റീവ്ലി, എമ്പത്തറ്റിക്കലി, ജഡ്ജ്മെൻ്റൽ ആകാതെ, ക്രിട്ടിസൈസ് ചെയ്യാതെ കേൾക്കാൻ ഒരാൾ. അത് ചിലപ്പം നമുക്ക് അവരുടെ വാക്കുകൾ പോലും നമ്മുടെ ഹാർട്ടിൽ വന്നിട്ട് നമ്മൾ ചെറിയൊരു കൈത്തലം വെച്ച് നമ്മളെ സ്പർശിക്കുന്ന പോലെ ഒരു തോന്നലുണ്ടാവും. വാക്കുകൾക്ക് വളരെ ശക്തിയുണ്ട് ഒരു മനുഷ്യനെ സമാധാനിപ്പിക്കാൻ, തളർന്നു പോകുന്ന ഒരാളെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ. അപ്പോൾ അതിനു വേണ്ടിയുള്ള എൻ്റെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ടച്ച് the Sparsh. Okay, അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അത് നിങ്ങൾക്ക് language like English, Hindi, Malayalam, Tamil, Kannada വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാ ഫ്രണ്ട്സും ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും ഇതിൽ കോൺടാക്റ്റ് ചെയ്ത് അതിനുശേഷം ഞാനുമായിട്ട് ഒരു അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് സംസാരിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു.